നമസ്കാരം. ഇന്ന് പുതിയൊരു കാറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോൾസ് റോയ്സിൻ്റെ ഒരു മിനിയേച്ചർ കാറാണ് അൺബോക്സ് ചെയ്യുന്നത്. അടിപൊളി ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പൊട്ടിച്ചപ്പോഴേ തന്നെ മനസ്സിലായി, കിടിലം പ്രോഡക്റ്റ്. ഇതുവരെ മേടിച്ചിട്ടുള്ളതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. കളറായാലും അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ആയാലും ടയറായാലും എല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. സെയിം Rolls ROYCE എങ്ങനെ ഇരിക്കുന്നോ അതിൻ്റെ കറക്റ്റ് കോപ്പി തന്നെന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു എമൗണ്ടിന് അവർ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിരിക്കുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് പൈസയ്ക്ക് വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. റോൾസ് റോയ്സിൽ എങ്ങനെയാണ് ഡോർ ഓപ്പൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെയും ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാവും അടിപൊളിയായിട്ട് തന്നെ അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ അതിൻ്റെ കളറായാലും ടയറായാലും ഏകദേശം വണ്ടിയുടെ ഒരു ലെങ്ത് വരെ അവരിതിനകത്ത് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ആ റോൾസ് റോയ്സിൻ്റെ ഒരു എംബ്ലം എടുക്കാൻ പറ്റുന്നുണ്ട്. ഏകദേശം വണ്ടിക്കകത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. ആ രീതിയിൽ തന്നെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി പ്രോഡക്റ്റ്. ഡിക്കി സ്പേസൊക്കെ നല്ലപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റൊക്കെ വർക്കിംഗ് ആണ് പ്രോഡക്റ്റിൻ്റെ. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ ടയർ പ്രസ് ചെയ്യുമ്പോഴായിരിക്കും ഇതിനകത്ത് ലൈറ്റ് കത്തുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല, നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് തന്നെ ലൈറ്റ് കത്തിക്കാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണിത്. കാര്യം വെച്ചാൽ റോൾസ് റോയ്സിൻ്റെ വണ്ടി കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അല്ലെങ്കിൽ വീഡിയോയിലെങ്കിലും കണ്ടു കാണും അതിൻ്റെ റൂഫിൽ പലതരത്തിലുള്ള ലൈറ്റ് കത്തുന്നൊരു ഇത് വീഡിയോ. അതേ സെയിം രീതിയിൽ തന്നെയാണ് ഇത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇത്ര പക്കയായിട്ട് തന്നെ അവർ ബിൽഡ് ചെയ്തിരിക്കുന്നതെന്ന് എടുത്തു പറയാനുള്ള കാര്യം. അത്രയ്ക്ക് അടിപൊളി ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. മേടിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രോഡക്റ്റ് എന്ന് തന്നെ പറയാം. അത്ര കിടിലമായിട്ട് തന്നെയാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്.